മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആരംഭിച്ച് മണിക്കൂറുകൾ പിന്നിടുന്നു. പല പോളിംഗ് സ്റ്റേഷനിലും നീണ്ട നിരയാണ് കാണാൻ സാധിക്കുന്നത്. കൃത്യം ഏഴ് മണിയോടെ ആരംഭിച്ച വോട്ടെടുപ്പ് വൈകിട്ട് ആറ് മണി വരെ നീളും. ഇരുന്നൂറ്റി എൺപത്തി എട്ട് മണ്ഡലങ്ങളിലുള്ള മഹാരാഷ്ട്ര നിയമസഭയിലേക്ക് ആകെ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് പേർ മത്സര രംഗത്തുണ്ട്. ഒൻപത് ദശാംശം ഏഴ് കോടി വോട്ടർമാർക്കായി ഒരു ലക്ഷത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് പോളിംഗ് സ്റ്റേഷനുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. മഹായുതി, മഹാവികാസ് അഘാഡി എന്നീ രണ്ട് പ്രധാന രാഷ്ട്രീയ സഖ്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനാണ് മഹാരാഷ്ട്ര സാക്ഷ്യം വഹിക്കുന്നത്. B J P, Shiv Sena, N C P എന്നീ കക്ഷികൾ മഹായുതി സഖ്യത്തിൽ അണിനിരക്കുമ്പോൾ Congress, Shiv Sena U B T, N C P Sharad Pawar എന്നിവരാണ് മഹാവികാസ് അഘാഡി സഖ്യത്തിലെ കൂട്ടാളികൾ. C P M, S P തുടങ്ങിയ ഏതാനും കക്ഷികളും സഖ്യത്തിന് കീഴിലായി മത്സരിക്കുന്നുണ്ട്. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചത് എം വി എ സഖ്യത്തിന്റെ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നു. ആകെയുള്ള നാൽപ്പത്തിയെട്ട് സീറ്റിൽ മുപ്പത്തിയെട്ട് സീറ്റുകളും പ്രതിപക്ഷ സഖ്യം നേടിയപ്പോൾ പതിനേഴ് സീറ്റുകളിൽ മാത്രമാണ് മഹായുതി കൂട്ടാളികൾക്ക് വിജയിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് ഇത്തവണ വളരെ ഭീതിയോടെയാണ് ബി ജെ പി പോലും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അട്ടിമറി സാധ്യത തീർത്തും തള്ളിക്കളയാനും സാധിക്കില്ല എന്നതാണ് സത്യം. അങ്ങനെയിരിക്കെ ഇതാ അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. നാടക രംഗങ്ങൾക്കാണ് ഇന്നലെ രാത്രി മഹാരാഷ്ട്ര സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. പണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ ബി ജെ പി ശ്രമം നടത്തിയതായി ആരോപണം. B J P general secretary Vinod താവ്ഡെക്കെതിരെയാണ് ഗുരുതര ആരോപണം ഉയർന്നിരിക്കുന്നത്. വിരാറിലെ ഒരു ഹോട്ടലിൽ നിന്ന് വിനോദ് താവ്ഡെയുടെ നേരെ ബഹുജൻ വികാസ് അഘാഡി പാർട്ടിയിലെ പ്രവർത്തകർ പാഞ്ഞടുക്കുന്നതിന്റെ വീഡിയോ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. ഹോട്ടലിൽ വിനോദ് താവ്ഡെയുടെ കൈവശം അഞ്ചു കോടി രൂപ ഉണ്ടായിരുന്നതായാണ് ബി വി എ അംഗങ്ങൾ ആരോപിക്കുന്നത്. ഇത് ജനങ്ങളെ പണം നൽകി സ്വാധീനിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും അവർ ആരോപിക്കുന്നു. പുറത്തുവന്ന ദൃശ്യങ്ങളിൽ ബി വി എ അംഗങ്ങൾ താവ്ഡെയുടെ മുഖത്തേക്ക് പണം വലിച്ചെറിയുന്നത് ഉൾപ്പെടെ കാണാം. മഹാരാഷ്ട്രയിൽ പരസ്യപ്രചരണം അവസാനിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. താവ്ഡെയുടെ നേരെ ബി വി എ പ്രവർത്തകർ കടുത്ത പ്രതിഷേധവുമായി പാഞ്ഞടുക്കുന്നത് പലരും ക്യാമറയിൽ പകർത്തിയിരുന്നു. ഒടുവിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയിരുന്നു. വിവന്ത് ഹോട്ടലിൽ വെച്ച് താവ്ഡെ പ്രാദേശിക ബി ജെ പി നേതാക്കളുമായും ബി ജെ പി സ്ഥാനാർത്ഥി രാജൻ നായിക്കുമായും കൂടിക്കാഴ്ച നിശ്ചയിച്ചിരുന്നു. ഇതിനിടയിൽ യോഗത്തിൽ പങ്കെടുക്കാൻ വന്നവർക്ക് താവ്ഡെ പണം കൈമാറുന്നത് കണ്ടുവെന്നാണ് ബി വി എ അംഗങ്ങൾ ആരോപിക്കുന്നത്. അഞ്ചു കോടിയോളം രൂപ വിനോദ് താവ്ഡെയുടെ കൈവശം ഉണ്ടായിരുന്നതായും ഡയറിയിൽ കുറിച്ചിട്ട പേരുകൾ നോക്കി പണം വിതരണം ചെയ്യുകയായിരുന്നുവെന്നാണ് ആരോപണം. വിനോദ് താവ്ഡെയുടേതെന്ന് ബി വി എ അവകാശപ്പെടുന്ന ബാഗിൽ നിന്ന് നോട്ടുകെട്ടുകൾ പ്രവർത്തകർ പുറത്തേക്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക്.
लाईट बंद करून कशाला बंद बसले? लाईट कशाला बंद केली तुम्ही? लाईट कशाला बंद केली? लाईट कशाला बंद केली?
हो साहेब, हो साहेब.